Hi guys! In caso di caduta di acqua il ristorante non si prendere alcuna responsabilità. അതായത് വേറൊന്നുമല്ല, ഇവിടെ നിങ്ങൾ കമന്നടിച്ച് വീണാലും എങ്ങനെ വീണാലും ഈ റെസ്റ്റോറൻറ്റ് അത് അതിൻ്റെ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കില്ല എന്നാണ് ചുരുക്കി പറഞ്ഞാൽ എഴുതി വെച്ചേക്കുന്നത്. അപ്പം നമ്മളിന്ന് വന്നിരിക്കുന്നത് ആകാശത്തിരുന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാട്ടോ. എങ്ങനെയുണ്ട് വ്യൂ ഒക്കെ? പൊളിയല്ലേ? ഇനി ഞങ്ങളുടെ കുറച്ച് റൊമാൻറ്റിക്കിനോട് ശേഷം ദേ നമുക്ക് റെസ്റ്റോറൻറ്റ് വ്യൂവും റെസ്റ്റോറൻറ്റ് ഫുഡൊക്കെ നമുക്ക് എൻജോയ് ചെയ്യാം. നമ്മുടെ കയ്യിൽ കൊച്ചൊക്കെ ഉള്ളത് കൊണ്ട് നമ്മളധികം പുകയൊന്നുള്ള സ്ഥലത്തൊന്നല്ലായിരുന്നു, കുറച്ച് കാമായിട്ടുള്ള സ്ഥലത്തൊക്കെയാണ് നമ്മളിരുന്ന് ഫുഡൊക്കെ കഴിച്ചത്. അപ്പം ഇത് വന്നിട്ടൊരു സുഷി റെസ്റ്റോറൻ്റാണ്. ഇഷ്ടമാതിരി ഡിഷസൊക്കെ ഉണ്ടായിരുന്നു. ഉള്ളത് ഞാൻ പറയാമല്ലോ, എനിക്കിത് ഒരു തരത്തിലും എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. എന്തൊക്കെ പറഞ്ഞാലും നമ്മുടെ ഫുഡ് കഴിക്കുന്നതും അല്ലെങ്കിൽ ഇറ്റാലിയൻസിൻ്റെ ഫുഡ് കഴിക്കുന്ന അത്രയും സാറ്റിസ്ഫാക്ഷൻ നമുക്ക് ഇതിൽ കിട്ടില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പക്ഷേ അലസിയോന് ഭയങ്കര ഇഷ്ടമാണ്. അലസിയോന് ഈ ടൂണ എന്ന് പറയുന്ന സംഭവം, അതുപോലെ തന്നെ സൽമോണ, അതൊക്കെ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് അലസിയോ ഇത് എൻജോയ് ചെയ്ത് തന്നെ കഴിച്ചായിരുന്നു. ഈ സൽമോണ എന്ന് പറഞ്ഞ ഫിഷ് നമ്മുടെ സാൽമൺ ആട്ടോ, അത് ഇറ്റാലിയനിലെ സൽമോണ എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ വന്നിട്ട് പലതരത്തിലുള്ള രവിയോളീസാണ്. ഞാൻ നിങ്ങൾക്കറിയാം, എൻ്റെ വീഡിയോ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം രവിയോളിയൊക്കെ രവിയോളിയൊക്കെ എന്താന്നുള്ളതൊക്കെ.
വാവ്.
പേര് പറയ്, ഇതിന്റെ പേരൊക്കെ അലസിയോട് ചോദിക്കണം.
പേരറിയാമെങ്കിൽ പറയാൻ പറ്റൂല.
ആ പറഞ്ഞ കാര്യം സത്യയുടെ സ്വന്തമായിട്ടുള്ള കാര്യമാണ്. എനിക്കിതിൻ്റെ ഒരു പേരും അറിയില്ല, എനിക്കിതിനെപ്പറ്റി യാതൊരു പരിജ്ഞാനവും ഇല്ല. എന്തൊക്കെയായാലും കാണാൻ നല്ല ചേലുണ്ട്, കഴിക്കാൻ അതിലും ചേല് കുറവാണ് എനിക്ക് കേട്ടോ. എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് ആണ് പറയുന്നത്. ഓരോരുത്തർക്കും അവരുടേതായ രീതിയിലുള്ള ഇഷ്ടങ്ങളൊക്കെ ആയിരിക്കുമല്ലോ. അങ്ങനെ അവസാനം എനിക്കിഷ്ടപ്പെട്ട ഡിഷ് കിട്ടിയിട്ടുണ്ട്. എനിക്ക് വന്നിട്ട് ഈ ഒരു ഇൻസലാത്ത ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ തന്നെ ഈ പ്രോണും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇതിൻ്റെ ഇങ്ങനെയൊക്കെയായിരുന്നു റെസ്റ്റോറൻറ്റിൻ്റെ വ്യൂ. ഇഷ്ടംമാതിരി ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമുക്കിത് ഡാൻസ് കളിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. കാര്യം എന്തൊക്കെ പറഞ്ഞാലും ഞാനിപ്പോൾ ഒരു കൊച്ചിൻ്റെ അമ്മയാട്ടോ, അതുകൊണ്ട് ഡാൻസ് ഒക്കെ കളിച്ചാലും അത്ര വലിയ ഭംഗിയൊന്നുമില്ല. അപ്പം നിങ്ങൾ വിചാരിക്കുമോ അമ്മയാവുന്നതിന് മുമ്പ് നല്ല രസമുണ്ടായിരുന്നു എന്ന്. ഈ ഒരിക്കലും ഇല്ല, അന്നൊക്കെ പെറ്റമ്മ കണ്ട് സഹിക്കില്ലായിരുന്നു എൻ്റെ ഡാൻസ്, അതുപോലെയായിരുന്നു. അപ്പം ഇത്രയൊക്കെയുള്ള, അടുത്ത വീഡിയോ കാണാം. ബായ്.